നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി സാരികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓണത്തിന്റെ പർച്ചേസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഏറ്റവും കൂടുതൽ എടുത്തു കൊടുക്കാനൊക്കെ പറ്റിയിട്ട് ഇപ്പൊ പലർക്കും ഓണത്തിനൊക്കെ ഒരുപാട് ഡ്രസ്സുകൾ എടുത്തു കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇപ്പൊ ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും വില കുറഞ്ഞ ഐറ്റം നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള കളക്ഷൻസ് ഒരുപാട് വരും. ഓണത്തിന്റെ സ്പെഷ്യലായിട്ട് അടിപൊളി സാരികളാണ് നമുക്ക് വരുന്നത്. നമുക്ക് എന്തായാലും ഇതിന്റെ പ്രൈസും കളക്ഷനും ഒന്ന് കാണാം. ഇത് ആർട്ട് സിൽക്കിനകത്ത് വരുന്നതാണ്. അടിപൊളി സാരിയാണ് കേട്ടോ. നല്ല സൂപ്പർ സാരിയാണ്. നല്ല സിൽക്കിന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്. കണ്ടില്ലേ, മുന്താണി ഒക്കെ നല്ല അടിപൊളി ഐറ്റം ആണ്. ഇതാ നല്ല സൂപ്പർ സാരിയാണ്. അതിന്റെ മുന്താണി വരും. മുന്താണിയിൽ കൊഞ്ചലം ഉണ്ട്. ബ്ലൗസാണ് ഇത്. വിത്ത് ബ്ലൗസ് വരുന്നതാണ്. ഇതിന്റെ ബ്ലൗസ് വരുന്നുണ്ട്. ഇതാണ് കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത്. കണ്ടില്ലേ, കോൺട്രാസ്റ്റ് ബ്ലൗസ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പ്രൈസ് ഇതിന്റെ പ്രൈസ് തന്നെയാണ് നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഈ ഒരു സാരി നിങ്ങൾക്ക് തരുന്നത്. ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഇതിന്റെ ഒരു എട്ട് കളർ വരുന്നുണ്ട്. അതാ ഇതാ അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഇതാണ്. നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. വിത്ത് ബ്ലൗസോട് കൂടിയ ആർട്ട് സിൽക്കിനകത്താണ് വരുന്നത്. ആർട്ട് സിൽക്കാണിത്. സൂപ്പർ കളർ ചാർട്ടാണ്. കോപ്പർ കളറിൽ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. നല്ല അടിപൊളി ചാർട്ടിൽ വരുന്നതാണ്. നമ്മളുടെ പ്രൈസ് മറക്കണ്ട, വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല അടിപൊളി സാരിയാണ്. സിൽക്ക് സാരി തന്നെയാണ്. എടുത്തു കൊടുക്കാനും അല്ലാതെയൊക്കെ ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരിയാണ്. അതായത് അടിപൊളി ഒരു കോമ്പിനേഷൻ, കളർ കോമ്പിനേഷൻ കണ്ടില്ലേ, നല്ല സൂപ്പർ കളർ കോമ്പിനേഷൻ ആണ്. എല്ലാം വിത്ത് ബ്ലൗസിൽ വരുന്നതാണ്. മുന്താണിയൊക്കെ നല്ല അടിപൊളിയാണ്. സൂപ്പർ സാരിയാണ്. ഇതിന്റെ ഒരു എട്ട് കളറിൽ വരുന്നുണ്ട്. നമുക്ക് ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള നല്ല സാരീസിന്റെ നല്ല കളക്ഷൻസ് നമുക്ക് വരുന്നുണ്ട്. ഓണത്തിന്റെ സ്പെഷ്യൽ ആയിട്ടുള്ള പർച്ചേസ് ആരംഭിച്ചു കഴിഞ്ഞു. ഒരുപാട് കസ്റ്റമർ ഈ തവണ നേരത്തെ ഓണ പർച്ചേസ് ചെയ്യണം, നല്ല വെറൈറ്റി ഐറ്റംസുകൾ കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് നമ്മുടെ അടുത്ത് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. അടിപൊളി അടിപൊളി സാരി ഉണ്ടല്ലേ, എല്ലാം നല്ല കളർ ചാർട്ടിലാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ ഇതിന്റെ റീറ്റെയിൽ റേറ്റ് എന്ന് പറയുമ്പോൾ ഒരു അഞ്ഞൂറ്റി അമ്പതിന് മേൽ റേറ്റ് വരുന്ന ഐറ്റമാണ്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. പ്രത്യേകിച്ച് നമ്മളുടെ ഷോപ്പിൽ ഒരു ഡിസ്കൗണ്ട് സെയിലോ ഓഫർ സെയിലോ ഇല്ല. ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ച് നമ്മുടെ ഷോപ്പിൽ ആരും വരലും. കാര്യം ഞാനിതിന്റെ വില പറയുന്ന വിലയ്ക്ക് തന്നെയാണ് നമ്മുടെ ഷോപ്പിൽ ഓരോ പ്രോഡക്റ്റും കൊടുക്കുന്നത്. ഞാനിത് ഈ ഒരു സാരി കാണിച്ചിട്ട് മുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ വില കുറയുന്നു അല്ലെങ്കിൽ ഡിസ്കൗണ്ട് തരാമെന്ന് ഞാൻ ആരടുത്തും പറഞ്ഞിട്ടില്ല. പല കസ്റ്റമറും അങ്ങനെ വന്ന് ചോദിച്ചുകൊണ്ടാണ് ഞാൻ അത് എടുത്ത് പറയുന്നത്. നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മളൊരു ഹോൾസെയിൽ റേറ്റ് ആണ്. നമുക്ക് ഓഫർ അല്ല, ഹോൾസെയിൽ റേറ്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഈ സാരിയുടെ റേറ്റ് എന്ന് പറയുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് കിടിലം സാരിയാണ്. ഇതിൽ മേൽ ഒരു ഡിസ്കൗണ്ടോ അല്ല ഒരു ഓഫറോ നമുക്ക് ഉണ്ടാവുന്നതല്ല. അത്തരത്തിലുള്ള ഒരു സെയിൽ അല്ല നമ്മൾ നടത്തുന്നത്. നമുക്ക് ഒരു ഓഫർ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം ചെയ്യുന്ന ഒരു സെയിലാണ്. നമുക്ക് റെഗുലർ ആയിട്ട് നമ്മളുടെ ഷോപ്പിൽ വിൽക്കുന്ന ഐറ്റങ്ങൾ ഓരോ പ്രോഡക്റ്റും നമ്മൾ വീഡിയോ രൂപത്തിൽ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നുണ്ട്. നമ്മളുടെ പ്രൈസ് നമ്മൾ വിളിച്ചു പറയുന്നുണ്ട്. നമുക്ക് ഇതിന്റെ പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം എനിക്ക് ബോധ്യമുണ്ട് ഞാൻ എത്രത്തോളം വില കുറച്ചാണ് ഓരോ പ്രോഡക്റ്റും നിങ്ങൾക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു ഡിസ്കൗണ്ട് ഉണ്ടെന്നോ ഓഫർ ഉണ്ടോ പറയാത്തത്. നമുക്കെന്ന് പറയുമ്പോൾ ഏറ്റവും നല്ല ക്വാളിറ്റി ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. അപ്പൊ ഈ ഒരു സാരിയുടെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ്, ആരും മറക്കണ്ട. ഇതിന്റെ എട്ട് കളർ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള നല്ല വെറൈറ്റി ആയിട്ടുള്ള സാരികളും നല്ല കോട്ടൺ സാരികളൊക്കെ ഓണത്തിന്റെ പർച്ചേസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത്തരത്തിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് മേടിക്കാൻ കഴിയും. ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന രണ്ട് നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ കഴിയും. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. നോർമൽ കോൾ ചെയ്യില്ല. നോർമൽ കോൾ ചെയ്താൽ അവർ എടുക്കില്ല. കാര്യം അവർക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നോർമൽ കോൾ കട്ട് ചെയ്തിട്ടിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് നോർമൽ കോൾ വിളിച്ചാൽ കിട്ടില്ല, പരാതി പറയണ്ട. വാട്സപ്പിൽ കോൾ ചെയ്താൽ അവർ എടുക്കുകയും നിങ്ങൾക്ക് വേണ്ട ഐറ്റങ്ങൾ ഫോട്ടോസ് ഇട്ട് തരികയും ചെയ്യും. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. അപ്പൊ നമ്മൾ വീണ്ടും എടുത്തു പറയുകയാണ്, നമ്മൾ ഓണത്തിന്റെ പർച്ചേസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റം ഏറ്റവും വിലക്കുറവിൽ ഈ ഓണത്തിന് നിങ്ങൾക്ക് തരാൻ നമ്മൾ മുന്നോട്ട് വരികയാണ്. അടിപൊളി കളക്ഷനുമായിട്ട് നമ്മൾ മുന്നോട്ട് വരികയാണ്. ഓക്കെ.